നമസ്തേ ഗുരുജി. ഞാൻ സുദർശന വിദ്യാപീഠം മൂന്നാം ക്ലാസ്സിൽ നിന്നും പരീക്ഷ എഴുതിയ വിദ്യാർത്ഥിനി ഇന്ദിര, ചേളന്നൂരിലാണ് സ്വദേശം. സുദർശന വിദ്യാപീഠത്തിന്റെ ക്ലാസ്സുകളിൽ വന്ന ശേഷം എന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആദ്യം എന്തെന്ന് വെച്ചാൽ സമയം ക്രമീകരിച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു കഴിവ്, പിന്നെ ഉത്തരവാദിത്വം, ഇതെല്ലാം എന്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളാണ്. ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ഏൽപ്പിച്ചാൽ അത് അതിന്റെ ഭംഗിയായിട്ട് ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. പണ്ടൊന്നും ആരെങ്കിലും വല്ലതും പറഞ്ഞാൽ ആ അത് പോട്ടെ എനിക്ക് വയ്യാന്ന് പറയുന്ന സ്ഥാനത്ത് ഇപ്പം എനിക്ക് പറ്റുന്നതാണെങ്കിൽ അത് ചെയ്തു കൊടുക്കാനുള്ള ഒരു മനസ്സ് എനിക്ക് വന്നിട്ടുണ്ട്. ഇതെല്ലാം ഗുരുജീന്റെ ക്ലാസ് കേട്ട് അത് പഠിച്ചിട്ട് അതിൽ നിന്നും കിട്ടിയ മോട്ടിവേഷനാണ്. അതിന് ഞാൻ ഗുരുജിയോട് കടപ്പെട്ടിരിക്കുന്നു. ഗുരുജിയുടെ ഓരോ ക്ലാസ്സുകളും കേട്ട് ശ്രദ്ധയോടെ പഠിക്കാൻ കഴിയുന്നുണ്ട്. എല്ലാ പഠിതാക്കളെയും ഒരേപോലെ കണ്ടുകൊണ്ട് ഓരോ വിദ്യാർത്ഥിക്കും സംശയങ്ങൾ ദൂരീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ധൈര്യം തന്നുകൊണ്ട് ഒരു കുടക്കീഴിൽ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നയിക്കുന്ന ഗുരുജിയോട് പറഞ്ഞാൽ തീരാത്ര അത്രയും നന്ദിയുണ്ട് ഗുരുജി. പിന്നെ വെള്ളിയാഴ്ചകളിൽ 7:30-നുള്ള സത്സംഗം, ഭജനകൾ, നാമജപങ്ങൾ എല്ലാം എല്ലാവർക്കും ഒരുപാട് പ്രയോജനപ്പെടുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഒരുപാട് അമ്മമാർ ഒരുപാട് സന്തോഷം കണ്ടെത്തുന്നുമുണ്ട്. ഒരു ഫലേച്ഛ കൂടാതെ ഗുരുജി തരുന്ന ഭക്തിപ്രസാദം സ്വീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഞങ്ങളെ നല്ല ഒരു വ്യക്തിത്വത്തിന്റെ ഉടമകളായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഗുരുജിയുടെ അനുഗ്രഹം ഉണ്ടാവണം. സ്കൂളിൽ പോയി പഠിച്ച് മനസ്സിലാക്കാൻ പറ്റാത്ത പല നല്ല കാര്യങ്ങളും ഗുരുജിയുടെ ക്ലാസ്സുകളിൽ നിന്നും കിട്ടുന്നുണ്ട്. നമ്മുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ അതെല്ലാം വളരെ നന്നായി പറഞ്ഞു തരുന്ന ഗുരുജിക്ക് അനന്തകോടി പ്രണാമം. ഒരു കുടുംബം ഒരുമയോടുകൂടി മുന്നോട്ട് നയിക്കാനുള്ള ഒരു ശക്തി ഗുരുജിയുടെ ക്ലാസ്സിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ഗുരുജിയുടെ ക്ലാസ്സുകളെല്ലാം ഒരുപാട് പഠിതാക്കളിലേക്ക് എത്തട്ടെ എന്ന് ആശിക്കുന്നു. ഗുരുജിക്കും കുടുംബത്തിനും ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. നന്ദി ഗുരുജി, നമസ്കാരം.